സുഹൃത്തുക്കളെ, ഈ ദുരന്ത വാർത്തകൾ മനുഷ്യനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന് അറപ്പ് തോന്നുന്ന രീതിയിൽ അങ്ങേറ്റം നോവിക്കുന്ന, പിന്നെ പ്രതിഷേധം ഉണ്ടാക്കുന്ന, ദേഷ്യം പിടിപ്പിക്കുന്ന, നമ്മളെ പിന്നെ എന്താ പറയുക, ആ രീതിയിലുള്ള പോസ്റ്റുകളാണ് കാണാനുള്ളത്. ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇന്ന് കുറച്ച് മുമ്പാണ് എഴുന്നേറ്റത്. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. 3 മണിയായിപ്പോൾ, 2:30 കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റത്. കാരണം ഈ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഈ സ്ഥിരമായി മദ്യപിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അതൊന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം തന്നെ അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. വിശപ്പില്ലായ്മ ഉണ്ടാവും, അസിഡിറ്റിയുടെ ഇഷ്യൂസ് ഉണ്ടാവും, കെമിക്കൽ ഇംബാലൻസിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. കാരണം നമ്മുടെ ശരീരത്തെ ചിന്തകളെയൊക്കെ നിയന്ത്രിച്ചിരുന്ന ഒരു സാധനം നമ്മളിൽ നിന്ന് പെട്ടെന്ന് ഇല്ലാതെയാവുമ്പോൾ ഉണ്ടാവുന്നത്. കടുത്ത ഡിപ്രഷനിലേക്ക് പോകും, സൈക്കിക് ഡിസോർഡറിലേക്ക് പോകും, ഹാലൂസിനേഷൻസ് ഉണ്ടാവും. നമുക്ക് പിന്നെ ഒന്ന് കണ്ണടഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഒരു സ്വപ്നം കാണും. ഇന്നലെ അങ്ങനെ തന്നെ ഉണ്ടായത്. ഉറക്കം വരാതിരിക്കും നിരന്തരമായിട്ട്, ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ഒക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉറക്കമൊക്കെ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉറങ്ങുകയാണ്. ഇന്നലെ ആണെങ്കിൽ രാത്രി ഒന്നും ഉറങ്ങാതിരുന്നിരുന്നു ഞാൻ. കിടന്നിട്ട് ഉറക്കം വരില്ല, പിന്നെ എഴുന്നേറ്റിരിക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഇരുന്ന് യൂട്യൂബിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, ഉറക്കം വരാത്തതുകൊണ്ട്. അതിനുള്ള പല സുഹൃത്തുക്കളും പല മെത്തേഡും അതിന് വേണ്ടി പറഞ്ഞു. ഒന്ന് ഡോക്ടറെ കാണുന്ന കാര്യം പറഞ്ഞു. പക്ഷെ ഡോക്ടറെ കണ്ടിട്ട് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിന് അഡിക്റ്റ് ആവും. പിന്നെ ഇതിന്റെ കെമിക്കൽ ഇംബാലൻസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ലിബ്രിയം എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്, അത് അതേപോലെ സോൾ ഫ്രഷ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്. സ്ലീപ്പിംഗ് പിൽസ് കഴിക്കരുത് എന്നുള്ളത് എൻ്റെ അളിയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അളിയൻ ഡോക്ടറാണ്. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും നമുക്ക്, ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരും. അതേപോലെ തന്നെ ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കും. ഞാൻ പത്രം വായിച്ചിട്ട് കുറേ ദിവസം ഇതാ ഇതിപ്പോ എന്നത്തെയാ, ഇതൊരു പത്രം, ഇത് വേറെ പത്രം, ഒന്നും വായിച്ചിട്ടില്ല, അതേപോലെ ഇവിടെ ഇരിക്കുക, ഒക്കെ മേശപ്പുറത്ത് തന്നെ ഇരിക്കുക. ഇത് 27-ാമത്തെ പത്രം, ഇങ്ങനെ ഇരിക്കുക, എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുക. പത്രം തുറന്നു നോക്കണില്ല എന്നുള്ളത്. പത്രം കൂടി വായിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നതിനർത്ഥം. അപ്പം പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ദേഷ്യപ്പെട്ടെന്ന് തോന്നും. ആരെങ്കിലും ഫോൺ ചെയ്താൽ എടുക്കാൻ തോന്നില്ല. കുറേ പ്രാവശ്യം റിങ് ചെയ്യുമ്പോൾ അത് അവിടെ ഇങ്ങനെ വെച്ചിരിക്കും, പിന്നെ വെറുതെ ഇരിക്കുകയായിരിക്കും. എന്നാലും ചിലപ്പോൾ പിന്നെ നിരന്തരമായിട്ട് വിളിക്കുകയാണെങ്കിൽ എടാ ഞാനൊരു മീറ്റിങ്ങിലാണെന്നൊക്കെ പറയും, നോണ അറിയും. ഒരു മീറ്റിങ്ങിലുമല്ല, ഞാനിവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഈ ഇങ്ങനെ നമുക്ക് എടുക്കാനോ സംസാരിക്കാനോ ഒന്നും തോന്നില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഇന്നലെ എന്നെ രാത്രി അങ്ങനെ പിന്നെ എന്നെ ഒരു അയർലൻഡിൽ നിന്നുള്ള ഒരു പ്രേക്ഷകൻ മാത്യൂസ്, അദ്ദേഹം എന്നെ ഫേസ്ബുക്കിലെ നമ്പറൊക്കെ എടുത്തിട്ട് തപ്പിയെടുത്തിട്ട് എന്നെ വിളിച്ചു. അപ്പം എന്നെ വിളിച്ചത് വേറെ കാര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, അവർ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് വയനാട്ടിലൊരു വീട് വെച്ചു കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു പ്രൊജക്ട് തയ്യാറാക്കുന്നുണ്ട്. ഒരു വീട് അവർക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന, അതിലേറെ പോകാൻ പറ്റുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ അതിൽ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കും, അയർലൻഡിലുള്ള സമാന ചിന്താഗതിക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുക. അവിടെ പ്രാദേശികമായി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട്, കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട്, ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഘട്ടം ഘട്ടമായിട്ട് പൈസ ഒന്നായിട്ട് അയച്ചു കൊടുക്കരുത്. ഇത്ര ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എസ്റ്റിമേറ്റിൽ ഒരു വീടുണ്ടാക്കുമ്പോൾ ഓരോ ഘട്ടത്തിന്റെ പണി, തറയുടെ പണി കഴിയുമ്പോൾ പണിക്കുള്ള പൈസ ആദ്യം അയക്കുക, തറയുടെ പണി കഴിയുമ്പോൾ ബാക്കിയുള്ള പണിക്കുള്ളത് അയക്കുക, പിന്നെ റൂഫിന്റെ പണിക്കുള്ളത് അയക്കുക, പിന്നെ അതിന്റെ തേപ്പിനും പിന്നെ ടൈൽസിനും ഒക്കെ ഉള്ളത് പിന്നീട് അയക്കുക. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അയച്ചു കൊടുക്കുക. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു നാലഞ്ച് ആൾക്കാരെ കൂട്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി, പല പിന്നെ വിഭാഗങ്ങളെപ്പെട്ട, ഒന്നുകിൽ അവിടുത്തെ ഉസ്താദോ അവിടുത്തെ പിന്നെ ശാന്തിയോ പൂജാരിയോ പള്ളിയിലച്ചനോ അവിടുത്തെ ഏതെങ്കിലും റിട്ടയർഡ് സ്കൂൾ അധ്യാപകരോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുപ്രവർത്തകരോ സാമൂഹ്യ പ്രവർത്തകരോ അങ്ങനെയുള്ള ആൾക്കാരെ കൂട്ടിയിട്ടുണ്ടാക്കിയിട്ട് എല്ലാവരും ഇപ്പം ഞാൻ പറഞ്ഞു എല്ലാവരും പിന്നെ യോഗ്യരായ ആൾക്കാരാണ്. അവിടെ ഗുണഭോക്താവിനെ ഫിൽട്ടർ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല എല്ലാവരും. കാരണം അവിടെ ഇപ്പോൾ ഉള്ള വീടുകളും വാസയോഗ്യമല്ല. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നാകുക എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ ഇതൊക്കെ കഴിയട്ടെ, ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിന് വേണ്ട പ്രാഥമികമായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഫണ്ട് സ്വരൂപണമൊക്കെ നടത്തിക്കോ, എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന് ഇൻവോൾവ് ആവാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ അവിടെ പോയിട്ട് പിന്നെ അതിന് പറ്റുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കിയെടുക്കുക. അവർ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് അവരെ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പിന്നെ ഗുണഭോക്താവിനെ കണ്ടെത്തിയിട്ട് അതിന് പറ്റിയൊരു സ്ഥലവും കണ്ടെത്തിയിട്ട് അതിന് വേണ്ട കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ട ഒരു മോണിറ്ററിംഗ് മാത്രം നടത്താൻ ഞാൻ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അത് മതിയെന്നും പറഞ്ഞവർ. കാരണം ഇല്ലെങ്കിൽ നാളെ നമ്മൾ എന്തെങ്കിലും അലിഗേഷനിലൊക്കെ പെട്ടുപോകും. അപ്പോൾ എന്നോട് ഈ മാത്യൂസ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനൊരു കാര്യം അയച്ചിട്ടുണ്ട്, ഈ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായ വില്ലിങ്ങായ സ്ത്രീയെ അധിക്ഷേപിച്ചുകൊണ്ട് ചിലർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വാട്സപ്പ് കാരണം നൂറുകണക്കിന് മെസ്സേജ് വരുന്നത് ഞാൻ ശ്രദ്ധിക്കാറില്ല, എന്തായാലും ഒന്നും കൂടി എനിക്കൊന്ന് റീസെൻഡ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഇന്നപോലെ മാത്യൂസാണ് അയർലൻഡിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ മതി, ഞാൻ മാത്യൂസിന്റെ നമ്പർ സേവ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം മാത്യൂസ് ഫേസ്ബുക്കിൽ നിന്നാണ് ഈ നമ്പറൊക്കെ സംഘടിപ്പിച്ച് പിന്നെ എൻ്റെ പേജിൽ നിന്ന് നമ്പർ സംഘടിപ്പിച്ചാണ് അയച്ചത്. ഞാനത് കാണിച്ചു തരാം. നമുക്കറിയാം ഈ ദുരന്തമുണ്ടായിട്ട് 5 കോടിയും 10 കോടിയൊക്കെ സ്പോൺസർ ചെയ്തവരെക്കാൾ കൂടുതൽ ഏറ്റവും മഹത്തായ ഒരു പിന്നെ ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവാവിൻ്റെ പോസ്റ്റാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അത്ര അതിൻ്റെ ഒരു ത്യാഗത്തിന്റെ ആ ഡെഡിക്കേഷന്റെ പിന്നെ അടുത്തേക്ക് നമ്മൾ ആരെങ്കിലും എത്തിയോ? സ്വന്തം കുഞ്ഞിന് തന്നെ ഈ സൊസൈറ്റി കൊച്ചമ്മമാരായിട്ടുള്ള പിന്നെ യുവതികൾ ഇത് ഇടിഞ്ഞു പോകും, അതിന്റെ ഭംഗി നഷ്ടപ്പെടുന്നതാണ് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഫീഡിങ് നടത്താത്തവരാ, മുലപ്പാൽ കൊടുക്കാത്തവരാ. മുലപ്പാലിന് പകരം, അമ്മയുടെ മുലപ്പാലിന് പകരം ഒരു കുഞ്ഞിന് പിന്നെ എന്ത് കൊടുത്താലും ആവില്ലാന്നേ, എന്ത് കൊടുത്താലും ആവില്ല. അതിന് പകരം ആട്ടുംപാലോ പിന്നെ പശുമ്പാലോ വേറെ എന്ത് കൊടുത്തിട്ടും ആവില്ല ബദലായിട്ടുള്ളത്. അത് വേറെ മാർഗ്ഗമില്ല, അതിപ്പോൾ കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇതിനകത്ത് പിന്നെ ഈ മണ്ണിടിച്ചിലൊരു ഉമ്മ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന്, പിന്നെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ വില്ലിങ്ങായ ഒരു യുവതി, ആ യുവതിയുടെ ഭർത്താവ് ഇട്ട പരസ്യമായിട്ടുള്ള പോസ്റ്റ്, ആ പോസ്റ്റ് അത് മനുഷ്യനെ, ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. അവിടെ പോയിട്ട് എഴുതിയിരിക്കുന്ന ഓരോ കമന്റുകളാണ്. സുകേഷ് പി മോഹനൻ എന്ന് പറയുന്നത് അവരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടതിൽ. സുകേഷ് പി മോഹനൻ, ഇവനെയൊക്കെ കണ്ടുവച്ചോട്ടോ, കണ്ടുവച്ചോളും, ഇവനെയൊക്കെ ശരിക്കും കണ്ടുവച്ചോളും, എവിടുത്തെ അറിയില്ല. ഇവൻ രണ്ടുപേരുണ്ട്. നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. ആലോചിച്ച് നോക്ക്, എങ്ങനെയാണത് എഴുതാൻ തോന്നുന്നത്? ആ പോസ്റ്റിന്റെ അടിയിൽ എഴുതിയതാ, നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവനെയൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ എത്തിക്കണം, നാട്ടുകാരെ അറിയണം ഇവനൊക്കെ ഇത്രയും വൃത്തികെട്ടവനാണെന്ന്.
സുരേന്ദ്രൻ OV ദിവസം 5 ലിറ്റർ തരുമോ? സുരേന്ദ്രൻ OV 5 litre തരുമോ? ഹോപ്പ്ലെസ് ഡ്രീമർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു പേര് എഴുതിയിട്ടുണ്ട്. അവൻ വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ? അതായത് അവന് കിട്ടുമോ? എന്ത് വൃത്തികെട്ടവനാണ് ഇവനൊക്കെ, എത്ര ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്താ ഈ ഹോപ്പ്ലെസ് ഡ്രീമർ എന്ന് പറയുന്നവന്റെ ഫോട്ടോയാണ്. ഇവനെ കണ്ടുവച്ചോ നിങ്ങൾ? ഇവനെ കണ്ടുവയ്ക്കണം. ഇവനൊക്കെ അറിയുന്നവരുണ്ടല്ലോ, ഇവനൊന്നും ലോകത്ത് ജീവിച്ചിരിക്കാൻ യോഗ്യരല്ല. ആ ഇത്ത പാൽ കൊടുക്കാൻ, ഇത്താന്ന് പറയുന്നില്ല ഞാൻ, കാരണം എന്ന് വെച്ചാൽ നമ്മളെക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി. അത് വേറെ കുഞ്ഞുങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം മക്കൾക്ക് പിന്നെ ഈ പിന്നെ വലിയ ആൾക്കാരൊക്കെ ഈ പിന്നെ സെലിബ്രിറ്റികളൊക്കെ സ്വന്തം മക്കൾക്ക് മുലപ്പാൽ കൊടുക്കാൻ മടിക്കുന്നവരാ. സ്ഥാന ഭംഗി നഷ്ടപ്പെടും, എൻ്റെ സ്ട്രക്ചർ പോവും, അത് ഇടിഞ്ഞു പോവും, അതിന്റെ ഷേപ്പ് പോവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള വൃത്തികെട്ട തള്ളമാരുള്ളൊരു കാലത്ത് ഒരു പേരും അറിയാത്ത ഏതൊക്കെയോ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം മുലപ്പാൽ വാഗ്ദാനം ചെയ്ത ഈ യുവതിയുടെ പിന്നെ പോസ്റ്റിനടിയിൽ വന്ന് എഴുതിയത്. മലയാളി എവിടെ എത്തി നിൽക്കുന്നു? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലയാളിക്ക് ഒരു പ്രബുദ്ധതയില്ല. ഇവന്മാരൊക്കെ ഇതിനകത്ത് കിടന്ന് വലസല്ലേ. ഇവന്റെ അയൽവക്കക്കാര്, ഇവന്റെ നാട്ടുകാര്, അവരാണ് ഇടപെടേണ്ടത്. അവന്റെ വീട്ടുകാർ ഇത് സർക്കുലേറ്റ് ചെയ്യണം. ഇവന്റെയൊക്കെ ഫോട്ടോ മുഴുവൻ സർക്കുലേറ്റ് ചെയ്യണം കംപ്ലീറ്റ്. നാട്ടുകാർ അറിയണം ഇമാതിരി വൃത്തികെട്ടവന്മാരെ. എങ്ങനെ എങ്ങനെ കമന്റ് എഴുതാൻ തോന്നണേ? നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു. ദിവസം 5 ലിറ്റർ തരുമോ? മുതിർന്നവർക്ക് തരുമോ മുലപ്പാല്? പിന്നെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ പറയാറില്ലേ പണ്ട് ഈ പോലീസുകാർ മൂത്രം കുടിപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ, പിടിച്ചു നിർത്തിയിട്ട് പിന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ട് വായും പൊളിപ്പിച്ചിട്ട് മൂത്രം ഒഴിച്ചു കൊടുക്കണം വായിക്കകത്തോട്ട്. ഇവൻ്റെയൊക്കെ മുല കുടിക്കാൻ നിൽക്കണം അവനൊക്കെ. അത് ഇങ്ങനത്തെ ദുരന്ത സ്ഥലത്ത് ഒരു മനുഷ്യരെ മഹാമനസ്കതയെ നമിക്കുകയല്ലേ വേണ്ടത് നമ്മൾ? ഇപ്പൊ ഇതാ ഈ കണ്ണൂർ ഭാഗത്ത് ഉരുൾ പൊട്ടിയെടുത്ത് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനത്തിനിടയിൽ നിന്നപ്പോൾ റിട്ടയർഡ് മാഷ് മാത്യു രക്ഷാപ്രവർത്തനം കുറേ ആൾക്കാരെ ജീവൻ രക്ഷിച്ചു. വീണ്ടും അദ്ദേഹം ദുരന്തമുഖത്ത് പോയിട്ട് ബാക്കി ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി പോയപ്പം അദ്ദേഹം ഒഴുക്കിൽപ്പെട്ട് മരിച്ചുപോയി. രക്തസാക്ഷിയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കോഴിക്കോട് ഓടയിൽ പോയ അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഒഴുക്കിപ്പെട്ടു പോയ നൌഷാദ് ഒരു പരിചയമില്ലാത്തവരാ, മാത്യുവിന്റെ നാട്ടുകാരെയാണ്. മാത്യു എന്ന് പറഞ്ഞ മാഷ് വീട്ടിലിരുന്ന് അവനോട് കുടുംബം സുരക്ഷിതമായി മാറിയാൽ മതി. വീണ്ടും റിസ്ക് എടുത്ത് വീണ്ടും ഈ ഒലിച്ചു വരുന്ന വെള്ളത്തിനിടയിലേക്ക് വീണ്ടും ഈ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി ബാക്കിയുള്ളവരെ. കാരണം എൻ്റെ സഹോദരങ്ങളാണ് അവിടെ കിടക്കുന്നത്, എൻ്റെ സഹജീവികളാണ് അവിടെ കിടക്കുന്നത് എന്നുള്ള ബോധത്തിൽ നൌഷാദ് ഓടയിലേക്ക് എടുത്തിയാടിയപ്പം നൌഷാദ് പിന്നെ മലയാളികൾ പോലുമല്ല, അന്യസംസ്ഥാന തൊഴിലാളികളാ, നോക്കിന്നാൽ മതി ബാക്കിയുള്ളവരെ പല കാഴ്ചക്കാരായിട്ട് മൊബൈലിൽ എടുത്ത് ചാടി ഓടയിലേക്ക്, മനുഷ്യ വിസർജ്യം കൊടുക്കുന്ന ഓടയിലേക്ക്. എന്നിട്ട് അവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ നൌഷാദ് മരണപ്പെട്ടു പോയി. ഇവരൊക്കെ രക്തസാക്ഷികളാണ്. അതേപോലെ തന്നെ അവരൊക്കെ ചെയ്ത അതേ ത്യാഗം തന്നെയാണ് ഈ സ്ത്രീ, ആ സ്ത്രീയുടെ ഭർത്താവിന്റെ മനസ്സ്. ആ സ്ത്രീയുടെ മാത്രമല്ല, സ്ത്രീക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് രണ്ടുപേരും കൂടി തമ്മിൽ ആലോചിച്ച് അവർക്ക്, ഞാൻ പറഞ്ഞു 100 കോടി കൊടുക്കുന്നതിനേക്കാളും വലിയ ഓഫറല്ലേ അവർ ചെയ്തേ.
ദുരന്തമുഖത്ത് കണ്ട ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തക പിന്നെ ഓഫറായിട്ട് ഞാൻ അതിനെ കാണുന്നത്. ബാക്കിയുള്ളവരൊന്നും ചെയ്തത് മോശമാണെന്നല്ല, എന്നിട്ട് മാതിരി തോന്നിയാസം എഴുതുക. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് മിണ്ടാണ്ടിരിക്കുക? എങ്ങനെ മിണ്ടാണ്ടിരിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പരമാവധി ഇവന്മാരെ പിന്നെ ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. നിങ്ങൾ ഇവനൊക്കെ ഒറ്റപ്പെടണം, സാമൂഹികമായിട്ട് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടണം. കാരണം ഇമാതിരി വിഷ ചിന്തകളുള്ളവനൊക്കെ നമുക്കറിയാം, ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഒരു സ്ത്രീയെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് റോഡിൽ ആക്സിഡന്റ് പറ്റി കിടന്ന സ്ത്രീയെ നാട്ടുകാർ കൂടിയിട്ട് ആംബുലൻസിൽ കയറ്റി. ആംബുലൻസിൽ കൂടെ കയറിയവന്മാർ പിന്നെ മുറിവേറ്റ് ചോര ഒളിച്ച് കിടക്കുന്ന ആ യുവതിയെ ആംബുലൻസിലിട്ട് ബലാത്സംഗം ചെയ്തു. അപ്പൊ ഇവനൊക്കെ അമ്മാതിരി മനസ്സുള്ളവനാ. ദുരന്ത മുഖത്തൊക്കെ പോകുമ്പോൾ ഇവനൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പിന്നെ ഒരു യുവതി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവനപ്പം മറ്റേതാണല്ലോ ചിന്തിക്കുക. നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു, 5 ലിറ്റർ ദിവസം തരുമോ, മുതിർന്നവർക്ക് മുലപ്പാൽ തരുമോ ചോദിക്കുന്നത് തെമ്മാടികൾ. ഒറ്റപ്പെടുത്തണം നിങ്ങൾ. ഇതൊക്കെ ജനശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇവനൊക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. ഇവൻ്റെയൊക്കെ വികലമായ ചിന്ത ഇവനൊക്കെ പിന്നെ ഭാര്യ ഉടച്ചു വിടണം. നമ്മൾ കന്നുകൂട്ടാൻ കൊണ്ടുവന്ന കാളെ ചെയ്യുന്ന മാതിരി ഭാര്യ ഉടച്ചു വിടണം അവനൊക്കെ.